Top 3 Bigg Boss Malayalam Season 7 contestants, അതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഈ ഒരു വീഡിയോ ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത് ഈ പറയുന്ന പോലെ അൺഒഫീഷ്യൽ വോട്ടിംഗ് സൈറ്റുകളും യൂട്യൂബിലെ കമ്മ്യൂണിറ്റി പോളുകളും അതിനകത്തൊക്കെ കൃത്യമായിട്ട് ആധിപത്യം കാണിച്ചിരിക്കുന്ന, അല്ലെങ്കിൽ ഈ ഒരു സീസൺ 7 വിജയിക്കാനായിട്ട് ഏറ്റവും അധികം സാധ്യതയുള്ള 3 കണ്ടസ്റ്റൻസിൻ്റെ പേരുകൾ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു ടോപ്പ് 3 ലിസ്റ്റാണ് ഞാനിപ്പോൾ പങ്കുവയ്ക്കാനായിട്ട് പോകുന്നത്. ഇപ്പോൾ Bigg Boss Malayalam Season 7 ഏകദേശം 80 എപ്പിസോഡുകൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ബാക്കി വരുന്ന 20 എപ്പിസോഡുകൾ എന്ന് പറയുന്നത് കണ്ടസ്റ്റൻസിനെ സംബന്ധിച്ചുകൊണ്ട് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഡേയ്സ് ആണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഏത് കണ്ടസ്റ്റൻറ്റിനാണ് ഇനി അങ്ങോട്ടുള്ള വോട്ടും കാര്യങ്ങളൊക്കെ കൊടുക്കാനായിട്ട് പോകുന്നത്? അതുപോലെ തന്നെ ഇത് എൻ്റെ പെർസ്പെക്റ്റീവ് അനുസരിച്ചിട്ടുള്ള ഒരു ടോപ്പ് 3 ലിസ്റ്റാണ്. അതുപോലെ തന്നെ യൂട്യൂബിലെ കമ്മ്യൂണിറ്റി പോളുകളും ഈ പറയുന്ന പോലെ നമ്മുടെ അൺഒഫീഷ്യൽ വോട്ടിംഗ് സൈറ്റുകളും അതിനകത്തൊക്കെ കൃത്യമായിട്ട് ഈ പറയുന്ന വോട്ടിങ്ങിലൊക്കെ മുന്നിൽ നിൽക്കുന്ന കണ്ടസ്റ്റൻസിനെയൊക്കെ കൂട്ടി യോജിപ്പിച്ചിട്ടുള്ള ഒരു ടോപ്പ് 3 ലിസ്റ്റാണ് ഞാനിപ്പോൾ ഈ ഒരു വീഡിയോയിൽ പറയാനായിട്ട് പോകുന്നത്. നിങ്ങളുടെ ടോപ്പ് 3 ലിസ്റ്റ് വ്യത്യാസമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അത് താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാണ്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. Bigg Boss Malayalam Season 7-ൻ്റെ പുതുപുത്തൻ വിശേഷങ്ങൾക്കായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അങ്ങനെ നമ്മുടെ ലിസ്റ്റിൽ ഞാൻ മൂന്നാമത്തെ പേര് പറയുന്നത് മറ്റാരുമല്ല, ഷാനവാസ് ആയിരിക്കും. ഷാനവാസിൻ്റെ പേര് ഞാൻ ഈ ഒരു മൂന്നാം സ്ഥാനത്ത് പറയാൻ ഇരിക്കുന്നൊരു കാര്യം, ഷാനവാസ് എന്ന് പറയുന്ന ഒരു കണ്ടസ്റ്റന്റിനെ കൃത്യമായിട്ട് ഈ കഴിഞ്ഞ വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ എക്സ്പോസ് ചെയ്ത് വിട്ടിട്ടുണ്ടായിരുന്നു. കാരണം ഷാനവാസ് അവിടെ ഉപയോഗിക്കുന്ന വാക്കുകളും ഷാനവാസ് ബിഗ് ബോസ് ഹൗസിൽ നിൽക്കുന്ന രീതി, മറ്റുള്ള കണ്ടസ്റ്റൻസിനോട് ഇടപഴകുന്ന രീതിയൊക്കെ ഭയങ്കരമായിട്ട് മോശമാണെന്നുള്ള രീതിയിലൊക്കെ ലാലേട്ടൻ ഭയങ്കരമായിട്ട് ഷാനവാസിനെ ചീത്ത പറഞ്ഞപ്പോൾ നമ്മളെല്ലാവരും വിചാരിച്ചൊരു കാര്യം, ഇനി അടുത്ത വീക്കുകൾ, ഇനി മുന്നോട്ട് പോകുന്ന നാളുകൾ ഷാനവാസ് ഭയങ്കരമായിട്ട് ഡിപ്രസ്ഡ് ആയി പോകും, ഷാനവാസിന് ഗെയിമിൽ ശ്രദ്ധിക്കാനായിട്ട് പറ്റില്ല എന്നുള്ള രീതിയിലൊക്കെ നമ്മൾ ഭയങ്കരമായിട്ട് ഈ പറയുന്ന ഷാനവാസിനെ പറ്റി എക്സ്പെക്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഷാനവാസ് എന്ന് പറഞ്ഞ കണ്ടസ്റ്റന്റ് ആ ഒരു വീക്കെൻഡ് എപ്പിസോഡിൽ വന്നൊരു മാറ്റമുണ്ട്. അതായത് ബിഗ് ബോസ് എന്ന റിയാലിറ്റി ഷോയെ കൃത്യമായിട്ട് ഒരു ഗെയിമായിട്ട് കാണുന്ന മത്സരാർത്ഥിയാണ് ഷാനവാസ്. അതുകൊണ്ട് തന്നെ ഷാനവാസിന് ആ ഒരു വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ പറഞ്ഞതൊക്കെ പേഴ്സണലായിട്ട് എടുക്കാതെ അത് ഗെയിമിൻ്റെ രീതിയിൽ കണ്ടുകൊണ്ട് ആ ഒരു ഗെയിമിൽ ഷാനവാസ് എന്താണ് കൃത്യമായിട്ടുള്ള മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഒരു സീക്രട്ട് ടാസ്ക് ഷാനവാസ് കാരണം ഇല്ലാതാക്കപ്പെട്ട ആ ഒരു ടാസ്ക്, നമ്മുടെ ആര്യൻ സാബുമാനൊക്കെ വന്ന ആ ഒരു ടാസ്ക് ഷാനവാസ് കാരണമാണ് അതവിടെ കുളമായി പോയത്. പക്ഷെ അതിന് പകരം ഒരു ആദിലയെ പുറത്താക്കുന്ന രീതിയിൽ ഒരു ടാസ്ക് കൊടുത്ത സമയത്ത് ആ ഒരു സീക്രട്ട് ടാസ്ക് കുളമാക്കിയതിന് പകരം ഷാനവാസ് മറ്റേ ടാസ്ക് ഭയങ്കരമായിട്ട് എന്താണ് ഭയങ്കര കൃത്യതയോടുകൂടി ബിഗ് ബോസ് ഹൗസിൽ അത് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ജനങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ബിഗ് ബോസ് ഹൗസിൽ ഈ പറയുന്ന പോലെ കപ്പടിക്കണമെന്ന് അത്ര നിർബന്ധമുള്ളൊരു കണ്ടസ്റ്റൻ്റ് ഒന്നുമല്ല ഷാനവാസ്. ഷാനവാസിന് എപ്പോൾ പുറത്തു പോയി കഴിഞ്ഞാലും യാതൊരു കുഴപ്പവുമില്ല. അങ്ങനെയുള്ള കണ്ടസ്റ്റൻറ്റിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഗെയിം കളിക്കാനായിട്ട് നമുക്ക് ഈ ജനങ്ങളുടെ മുഖം നോക്കേണ്ട ആവശ്യമില്ല. കാരണം അവരെങ്ങനെ വിചാരിക്കും, ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അങ്ങനെ വിചാരിക്കുമോ എന്നുള്ള രീതിയിലൊക്കെ പേടിച്ചിരുന്ന് ഒരു കണ്ടന്റ് ബിഗ് ബോസ് ഹൗസിൽ കൊടുക്കാതിരിക്കേണ്ട ഒരു അവസ്ഥ ഇങ്ങനെയുള്ള കണ്ടസ്റ്റൻസിന് വരില്ല. അപ്പോൾ തീർച്ചയായിട്ടും ഷാനവാസ് ഈ ഒരു സമയത്ത് ഈ പറയുന്ന അൺഒഫീഷ്യൽ വോട്ടിംഗ് സൈറ്റുകളും യൂട്യൂബിലെ കമ്മ്യൂണിറ്റി പോളുകളൊക്കെ നോക്കുന്ന സമയത്ത് ഏറ്റവും അധികം ജനങ്ങൾ സപ്പോർട്ട് ചെയ്യുന്ന ഒരു മത്സരാർത്ഥി കൂടിയാണ് ഷാനവാസ്. അതുകൊണ്ട് തന്നെ ഞാനൊരു ടോപ്പ് 3 ലിസ്റ്റിൽ മൂന്നാം സ്ഥാനം ഞാൻ ഷാനവാസിന് കൊടുക്കുന്നു. അങ്ങനെ അടുത്തതായിട്ട് ഞാൻ രണ്ടാം സ്ഥാനത്ത് പറയുന്ന കണ്ടസ്റ്റന്റ് അനുമോളായിരിക്കും.
അനുമോള് നമ്മൾ ഈ ഒരു Bigg Boss Malayalam season 7 വിജയിക്കാനായിട്ട് ഏറ്റവും അധികം സാധ്യതയുള്ള ഒരു കണ്ടസ്റ്റൻ്റാണ്. PR വർക്കൊക്കെ ഉണ്ട് എന്ന് പറയുമെങ്കിലും അനുമോളുടെ കേസിൽ നമുക്കറിയാൻ പറ്റും, PR work കൊണ്ട് മാത്രം ഒരു കണ്ടസ്റ്റന്റിന് ഒരിക്കലും ബിഗ് ബോസ് ഹൗസിൽ വിജയിക്കാനായിട്ട് സാധിക്കില്ല. കൃത്യമായിട്ട് ആ ഒരു കണ്ടസ്റ്റന്റ് ബിഗ് ബോസ് ഹൗസിൽ കണ്ടന്റ് കൊടുത്തു കഴിഞ്ഞാൽ മാത്രമേ ഈ പറയുന്ന PR ടീമുകൾക്ക് ആ ഒരു കോണ്ടന്റ് ഉപയോഗിച്ചുകൊണ്ട് ഈ പറയുന്ന കണ്ടസ്റ്റൻസിനെ വിജയിപ്പിച്ചെടുക്കാനായിട്ട് സാധിക്കുള്ളൂ. അല്ലാതെ ഈ പറയുന്ന പോലെ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ അനുമോളെ പറ്റി പറയുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അനുമോൾ PR work കൊടുത്തിട്ടാണ് ഇത്രയും വോട്ടുകൾ നേടുന്നത്. ഒരിക്കലും അത് പോസിബിൾ ആയിട്ടുള്ളൊരു കാര്യമൊന്നുമല്ല. PR work ഉണ്ടെങ്കിലും, എത്ര ലക്ഷം രൂപയുടെ PR work ഉണ്ടെങ്കിലും ഈ പറയുന്ന പോലെ കണ്ടന്റ് കൊടുക്കാത്തൊരു കണ്ടസ്റ്റന്റ് ആണെങ്കിൽ തീർച്ചയായിട്ടും ജനങ്ങൾ ആ ഒരു കണ്ടസ്റ്റന്റിന് വോട്ട് ചെയ്യില്ല. അതിപ്പോൾ എത്ര PR work ഉണ്ടെങ്കിലും ആ ഒരു കണ്ടസ്റ്റന്റിന് വോട്ട് കിട്ടില്ല. അതുപോലെ തന്നെ അനുമോൾ ഈ പറയുന്ന ബിഗ് ബോസ് ഹൗസിൽ ജനങ്ങളുടെ പൾസ് അറിഞ്ഞ് ഗെയിം മുന്നോട്ട് കൊണ്ടുപോകുന്നൊരു കണ്ടസ്റ്റൻ്റാണ്. അത് അനുമോളുടെ ഏറ്റവും വലിയൊരു പ്രത്യേകത കൂടിയാണ്. അനുമോൾക്ക് ഈ പറയുന്ന ജനങ്ങൾ എവിടേക്ക് ഇമോഷണലി വീക്കാവും അല്ലെങ്കിൽ എവിടെയൊക്കെ ജനങ്ങളായിട്ട് കണക്ട് ചെയ്യാൻ പറ്റുമെന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കിയ ഒരു കണ്ടസ്റ്റൻ്റാണ്. കാരണം അനുമോൾ ഒരു സീരിയൽ ആക്ട്രസ് ആണ്. അതുപോലെ തന്നെ ജനങ്ങളായിട്ട് ഒരുപാട് ഒത്തുചേർന്ന് പോകുന്ന പല പല സീരിയലുകളിലും ഈ പറയുന്ന പോലെ റിയാലിറ്റി ഷോകളിലും ഈ പറയുന്ന പോലെ സ്റ്റാർ മാജിക് പോലുള്ള വേദികളിലൊക്കെ ഒരുപാട് വർഷത്തെ ഒരു ആക്ടിങ് എക്സ്പീരിയൻസ് ഉള്ള ഒരു കണ്ടസ്റ്റൻ്റാണ് അനുമോൾ. അതുകൊണ്ട് തന്നെ അനുമോൾക്ക് ഈ പറയുന്ന മലയാളി പ്രേക്ഷകർ എങ്ങനെയായിരിക്കും ഈ ഒരു റിയാലിറ്റി ഷോ കാണുന്നത്, ഓരോരോ ഇമോഷൻസ് എങ്ങനെയായിരിക്കും ജനങ്ങളിലേക്ക് കണക്ട് ചെയ്യുന്നതൊക്കെ കൃത്യമായിട്ട് അനുമോൾക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ ഒരു ലിസ്റ്റിൽ ഏറ്റവും കൂടുതൽ വിജയസാധ്യതയുള്ള ഒരു കണ്ടസ്റ്റൻറ്റ് കൂടിയാണ് അനുമോൾ. ഈ പറയുന്ന Bigg Boss Malayalam season 7 തീർച്ചയായിട്ടും അനുമോൾക്ക് വ്യക്തമായൊരു സ്ഥാനം നമുക്ക് കൊടുക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞാനൊരു ടോപ്പ് 3 ലിസ്റ്റിൽ രണ്ടാം സ്ഥാനം ഞാൻ അനുമോൾക്ക് കൊടുക്കുന്നു. അടുത്തതായിട്ട് ഞാൻ ഒന്നാം സ്ഥാനത്ത് കൊടുക്കുന്ന കണ്ടസ്റ്റൻറ്റ് ഈ പറയുന്ന യൂട്യൂബിലെ കമ്മ്യൂണിറ്റി പോളുകളിലും അതുപോലെ തന്നെ നമ്മുടെ സോഷ്യൽ മീഡിയ പോളുകളിലൊക്കെ ഏറ്റവും അധികം ജനങ്ങളുടെ സപ്പോർട്ട് വാങ്ങുന്ന അനീഷിനാണ് ഞാൻ ഈ ഒരു ടോപ്പ് 3 ലിസ്റ്റിൽ ഒന്നാം സ്ഥാനം കൊടുക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ Bigg Boss Malayalam season 7 വിജയിക്കാനായിട്ട് ഏറ്റവും അധികം സാധ്യതയുള്ളൊരു കണ്ടസ്റ്റൻ്റാണ് അനീഷ്. അനീഷ് പല സമയങ്ങളിലും ബിഗ് ബോസ് ഹൗസിൽ കളിക്കുന്ന ഗെയിം മറ്റുള്ള കണ്ടസ്റ്റൻസ് അല്ലെങ്കിൽ മറ്റുള്ള സീസണുകളിൽ പോലും കാണാത്ത കണ്ടസ്റ്റൻസ് ഈ പറയുന്ന മറ്റുള്ള സീസണുകളിൽ പോലും കണ്ടസ്റ്റൻസ് ഉപയോഗിക്കാത്തൊരു വെറൈറ്റി ഗെയിം പ്ലാനാണ് അനീഷ് ഈ ഒരു സീസണിൽ അപ്ലൈ ചെയ്തത്. അതുപോലെ തന്നെ കോമണറായിട്ട് ബിഗ് ബോസ് ഹൗസിലേക്ക് വന്ന അനീഷ് ആദ്യകാലങ്ങളിലൊക്കെ അത്ര ജനശ്രദ്ധ നേടിയൊരു കണ്ടസ്റ്റൻ്റ് ആയിരുന്നില്ല. പിന്നീട് അനീഷിൻ്റെ ഗെയിമിൽ വന്ന മാറ്റങ്ങൾ തന്നെയാണ് ഇത്രയേറെ സപ്പോർട്ട് അനീഷിന് കിട്ടാനായിട്ട് കാരണമായി മാറിയത്. ഈ ഒരു സമയത്ത് യൂട്യൂബിലെ കമ്മ്യൂണിറ്റി പോളുകളിലും അൺഒഫീഷ്യൽ വോട്ടിംഗ് സൈറ്റുകളിലൊക്കെ കൃത്യമായിട്ടുള്ള അനീഷിൻ്റെ ആ ഒരു മുൻതൂക്കം നമുക്ക് കാണാനായിട്ട് സാധിക്കും. അനീഷ് ഏകദേശം 5 വർഷത്തോളം ബിഗ് ബോസിന് വേണ്ടി ലീവ് എടുത്തുകൊണ്ട് 2 വർഷത്തോളം എഫേർട്ട് ഇട്ടിട്ടാണ് ഈ ഒരു റിയാലിറ്റി ഷോയിലേക്ക് വന്നത്. അപ്പോൾ അനീഷിന് അവിടുന്ന് കൃത്യമായിട്ട് ആ ഒരു എഫേർട്ടിനനുസരിച്ചുള്ളൊരു ഫലം ബിഗ് ബോസ് ഹൗസിൽ നിന്ന് കിട്ടണമെന്ന് അനീഷിന് കൃത്യമായിട്ടൊരു ആഗ്രഹം ഉണ്ടാവും. അതിനനുസരിച്ച് തന്നെയാണ് അനീഷ് ബിഗ് ബോസ് ഹൗസിൽ നിൽക്കുന്നതും കൃത്യമായിട്ട് അനീഷ് ഓരോരോ കോണ്ടന്റ് കൊടുക്കുന്നതും. അനീഷ് മറ്റുള്ള കണ്ടസ്റ്റൻസായിട്ട് ഇടപഴകുന്ന സമയത്തും യാതൊരു പേഴ്സണൽ ഗ്രഡ്ജും ഉപയോഗിക്കാതെ, അല്ലെങ്കിൽ മറ്റൊരു കണ്ടസ്റ്റൻസായിട്ട് എനിക്ക് യാതൊരു വിദ്വേഷവുമില്ല, അവരെൻ്റെ ഗെയിമേഴ്സാണ്, ഈ പറയുന്ന പോലെ ബിഗ് ബോസ് ഹൗസിൽ നിൽക്കുന്ന കണ്ടസ്റ്റൻസ് ആണ്, അത്രയേ ഉള്ളൂ അനീഷിന്. അല്ലാതെ എന്തെങ്കിലും ഒരു ഇഷ്യൂ ബിഗ് ബോസ് ഹൗസിൽ ഉണ്ടാകുന്ന സമയത്ത് അത് മനസ്സിൽ വെച്ചുകൊണ്ട് പിന്നീട് അതൊരു മോശമായിട്ടുള്ള രീതിയിൽ ആ ഒരു കണ്ടസ്റ്റൻസിനെതിരെ ഗെയിം കളിക്കുന്നതോ അല്ലെങ്കിൽ ആ ഒരു കണ്ടസ്റ്റൻറ്റിനെ മോശമായിട്ടൊരു വാക്ക് ഉപയോഗിച്ച് വിളിക്കുന്നതോ അതൊന്നും അനീഷിൻ്റെ ഗെയിം പ്ലാനിൽ ഉൾപ്പെട്ട ഒരു കാര്യമൊന്നുമല്ല. അതുകൊണ്ട് തന്നെ മലയാളി പ്രേക്ഷകർക്ക് വളരെ പെട്ടെന്ന് തന്നെ അനീഷ് എന്ന കണ്ടസ്റ്റൻസ് ആയിട്ട് കണക്ട് ചെയ്യാനായിട്ട് പറ്റി. അനീഷ് എന്ന ആ ഒരു കണ്ടസ്റ്റൻറ്റിൻ്റെ എന്താണ് പുള്ളിക്കാരൻ അവിടെ ബിഗ് ബോസ് ഹൗസിൽ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്, അദ്ദേഹം എന്തൊക്കെയാണ് അവിടെ ചെയ്യുന്നതെന്നുള്ള രീതിയിലൊക്കെ ഭയങ്കരമായിട്ട് മലയാളി ജനങ്ങൾക്ക് അനീഷായിട്ട് കണക്ട് ചെയ്യാനായിട്ട് വളരെ എളുപ്പമായിട്ട് സാധിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു സമയത്ത് അനീഷിന് ബിഗ് ബോസ് ഹൗസിൽ ഏറ്റവും കൂടുതൽ വോട്ടുകൾ കിട്ടുന്നൊരു കണ്ടസ്റ്റൻ്റാണ്. ഈ ഒരു സമയത്ത് ബിഗ് ബോസ് മലയാളം സീസൺ 7-ൻ്റെ ടൈറ്റിൽ വിന്നറാകാൻ ഏറ്റവും അധികം സാധ്യതയുള്ള ഒരു മത്സരാർത്ഥി കൂടിയാണ് അനീഷ്. അങ്ങനെ ഞാൻ ഈ ഒരു ടോപ്പ് 3 ലിസ്റ്റിൽ മൂന്നാം സ്ഥാനം ഷാനവാസിന് കൊടുത്തു, രണ്ടാം സ്ഥാനത്ത് ഞാൻ അനുമോളെയാണ് പറഞ്ഞത്, ഒന്നാം സ്ഥാനത്ത് അനീഷിനെ പറഞ്ഞു. അപ്പോൾ ഈ പറയുന്ന 3 കണ്ടസ്റ്റൻസും ഞാൻ ഈ പറയുന്ന പോലെ സോഷ്യൽ മീഡിയ പോളുകളും നമ്മുടെ യൂട്യൂബിലെ കമ്മ്യൂണിറ്റി പോളുകളും അൺഒഫീഷ്യൽ വോട്ടിംഗ് സൈറ്റുകളുടെയൊക്കെ അടിസ്ഥാനത്തിലാണ് ഇവരെയൊക്കെ പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ എൻ്റെ പെർസ്പെക്റ്റീവ് അനുസരിച്ചിട്ടുള്ള ഒരു ടോപ്പ് 3 ലിസ്റ്റും ഈ പറയുന്ന 3 പേര് തന്നെയാണ്. അപ്പോൾ നിങ്ങളുടെയൊക്കെ ടോപ്പ് 3 ലിസ്റ്റ് വ്യത്യാസം ഉണ്ടാവും. കാരണം ഓരോരോ ജനങ്ങളും ഈ ഒരു റിയാലിറ്റി ഷോ കാണുന്നത് അവരവരുടെ താല്പര്യങ്ങൾക്ക് അനുസരിച്ചിട്ടാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ മനസ്സിലെ ടോപ്പ് 3 ലിസ്റ്റ് താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ബിഗ് ബോസ് മലയാളം സീസൺ 7-ൻ്റെ മറ്റൊരു അപ്ഡേറ്റുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ലൈക്ക് ചെയ്താണെന്നവർ ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കാം. Thank.